ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു ചപ്പാത്തിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റായിട്ട് ചപ്പാത്തി എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന്. അപ്പം നല്ല പരത്തിയെടുക്കുന്ന നല്ല റൗണ്ട് ഷേപ്പിലൊക്കെ പരത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് കമൻ്റ് ഇട്ടു, അതെങ്ങനെയാണെന്ന് ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ച്. നമ്മൾ ചപ്പാത്തി സാധാരണ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടല്ലേ പരത്തിയെടുക്കുന്നത്. ഇത് നമ്മൾ ആ വെക്കുന്ന അതേ രീതിക്ക് നല്ല കറങ്ങി കറങ്ങി പരത്തിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ച് കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനോർത്തത് അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് നമുക്ക് ചപ്പാത്തി കുഴച്ച് നമുക്കത് കറക്റ്റ് നമ്മുടെ ഇന്ത്യയുടെ ഭൂപടമൊന്നുമല്ല, നല്ല റൗണ്ട് ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാമെന്ന് ഉള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്കിന്ന് ചപ്പാത്തി നല്ല പെർഫെക്റ്റായിട്ട് കുഴച്ച് അതെങ്ങനെ നന്നായിട്ട് നല്ല റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നതിന് കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഞാൻ ഇന്നാളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ചപ്പാത്തി നല്ല പെർഫെക്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ അതിനകത്തുനിന്ന് എനിക്ക് കുറേ കമൻറ്റുകൾ വന്നു, ഇങ്ങനെ അതെങ്ങനെയാണ് ഇത്രയും പെർഫെക്റ്റായിട്ട് പരത്തിയെടുക്കുന്നത്, അല്ലെങ്കിൽ എത്ര നന്നായിട്ട് ഷേപ്പിൽ എങ്ങനെയാണ് കിട്ടുന്നത്, അപ്പോൾ അതൊന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ അതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ തന്നെ നമ്മളൊരു ലൈറ്റ് ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഒരു ലൈറ്റ് ചൂടുവെള്ളം ഒരു കപ്പ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ സാധാരണ ചപ്പാത്തിക്കുള്ള മാവ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് നമ്മുടെ ഡബിൾ ഹോഴ്സിൻ്റെ ആട്ടപ്പൊടിയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. ഏതായാലും കുഴപ്പമില്ല കേട്ടോ, നമ്മൾ നോർമൽ ഏത് ആട്ടപ്പൊടിയായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള അത്രയും ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്ന് കപ്പ് ആട്ടപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് എന്തേരം ആ ഉപ്പ് ആവശ്യം ഉണ്ടോ അതൊക്കെ നമ്മൾ നമ്മുടെ അളവിനനുസരിച്ച് നമുക്കിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ ഉപ്പും ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. നമ്മുടെ ചപ്പാത്തി എപ്പോഴും നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുന്നത് നമ്മുടെ ഈ കുഴക്കയിലാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് വെള്ളം, അത് ലൈറ്റ് ചൂടുവെള്ളമാണ്, തീരെ അങ്ങ് പച്ചവെള്ളം ഒഴിച്ച് കുഴയ്ക്കല്ല, ഒരു ലൈറ്റ് ചൂടുവെള്ളം ഒഴിച്ച് വേണം കുഴയ്ക്കാനായിട്ട്. കുഴച്ചിട്ടൊരു പത്തല്ലേ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്ക് ഈ ചപ്പാത്തി നന്നായിട്ട് കുഴച്ചൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അത് കഴിയുമ്പോൾ നമുക്ക് നല്ല പോലെ, ഞാൻ എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എനിക്ക് നല്ല പെർഫെക്റ്റായിട്ട് എനിക്ക് പരത്തിയെടുക്കാൻ പറ്റും. ഞാൻ തിരിച്ചും മറിച്ചും ഒന്നും ഇടുകയില്ല. നമ്മുടെ ചപ്പാത്തിയുടെ ആ കുഴ ശരിയാണെങ്കിൽ നമ്മുടെ ചപ്പാത്തി ഓൾറെഡി തന്നെയാണ് ചപ്പാത്തി പലകയിലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ തിരിച്ചും മറിച്ചും ഒന്നും ഇടണ്ട.
ഇങ്ങനെ നമുക്ക് നന്നായിട്ടിത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാവേ. നമുക്ക് ഞാൻ ആ മൂന്ന് കപ്പ് പൊടിക്ക് എനിക്ക് ഈ കപ്പിന് ഒരു ഒന്നേകാൽ കപ്പ് വെള്ളമാണ് എനിക്ക് ആവശ്യമായിട്ട് വരുന്നത്. എപ്പോഴും ഞാൻ അങ്ങനെ എടുക്കുന്നതുകൊണ്ടാണ് കറക്റ്റ് കണക്കായിട്ട് പറയുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ചപ്പാത്തി നമ്മൾ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ നമ്മുടെ ചപ്പാത്തിയുടെ കുഴയ്ക്കലും വെള്ളവും ഒക്കെ കറക്റ്റാണ്. നമ്മുടെ കയ്യേലും ആകുകയില്ല, കയ്യേലും ഒന്നും പറ്റുകയില്ല, നമ്മുടെ പാത്രത്തേലും പറ്റുകയില്ല. ഇനി ഞാൻ ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഞാൻ ഇതിനകത്തേക്ക് ഒരു ഒരു സ്പൂണ്, ഒരു ചെറിയ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒഴിച്ചില്ലേലും കുഴപ്പമില്ല. ഞാനൊരു ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിൽ മാത്രം ഒഴിച്ചങ്ങോട്ട് കൊടുക്കും. ഇനി വെളിച്ചെണ്ണ വേണ്ടിയവർക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം, നെയ്യാണെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം, എങ്ങനെയായാലും കുഴപ്പമില്ല. എന്നിട്ട് ഇനി ഞാനിത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇതുകൊണ്ട് ആ മാവ് അങ്ങനെ ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടി കേട്ടോ ഇതിങ്ങനെയൊന്ന് നല്ലപോലെ ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കും. കുഴയ്ക്കുക എന്ന് പറഞ്ഞാൽ നാലഞ്ച് മണിക്കൂറൊന്നും ഇട്ട് കുഴയ്ക്കേണ്ട, ഒരു മൂന്നാലഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് നല്ലപോലെ ഒന്ന് കുഴച്ച് ഇതുണ്ട്. ഇത്ര നേരത്തെ പണിയോട് ഇങ്ങനെ കുഴച്ച് ഇതിനിയൊന്ന് ഇതുണ്ടോ ഈ ഒരു ഇതുണ്ടോ ഈ പരുവത്തിൽ നമ്മുടെ മാവ് ഇരുന്നാൽ മതി. നമ്മൾ സാധാരണ നോർമലി കുഴയ്ക്കുക, ഒത്തിരി വെള്ളം കൂടിയും പോകരുത്, വെള്ളം കുറഞ്ഞും പോകരുത്. ഇതുണ്ടോ ഈ ഒരു ഇതുണ്ടോ ഈ പരുവത്തിൽ ഈ പാത്രത്തിലിട്ടാൽ ഇങ്ങനെ പിടിക്കുകയില്ല എന്നുള്ളൊരു പരുവമില്ലേ, ഇതുണ്ടോ ഈ ഒരു പരുവത്തിന് വേണം നമ്മുടെ ചപ്പാത്തി മാവ് നമുക്ക് കുഴച്ച് വെക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് കുഴച്ച് ഒന്ന് മൂടി ഒരു പത്ത് മിനിറ്റ്, ഇപ്പോൾ രാവിലെ ഞാൻ രാവിലെ പിള്ളേർക്ക് ഒക്കെ കാപ്പി കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് അതുകൊണ്ട് ഞാനൊരു പത്ത് മിനിറ്റ് വെക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊന്ന് ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ നമ്മുടെ സൗകര്യത്തിന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നന്നായിട്ടിരിക്കും. പിന്നെ ഇത് ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റൊന്ന് മൂടി വെക്കട്ടെ. ഇങ്ങനെ വെക്കണമെന്നില്ല, ഇത് കുഴച്ച് അന്നേരം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു പത്ത് മിനിറ്റ് അങ്ങ് വെക്കുവാണെങ്കിൽ ഇച്ചിരി മാവൊന്ന് സോഫ്റ്റ് ആകും, അതുകൊണ്ട് മാത്രമാണ്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ചപ്പാത്തിക്കുള്ള മാവ് നമ്മൾ കുഴച്ച് വെച്ചിട്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഇത് കണ്ടോ, ഞാൻ ആ അത്രയാ എണ്ണ ഒന്ന് തൂത്ത് കൊടുത്ത് ഒഴിച്ച് കൊടുത്തത് കൊണ്ട് ഇത് നല്ല ഡ്രൈ ആകാതെ നമ്മുടെ മാവിരിപ്പുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഓരോ ബോൾസ് ബോൾസായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം അതിനകത്തേക്ക് തന്നെ. നമുക്കൊരു അത്യാവശ്യം ഒരു സാധാരണ ഒരു ചപ്പാത്തി ഈ ഒരു വലുപ്പത്തിൽ വലുപ്പത്തിൽ നമുക്കിതൊന്ന് മൊത്തം ഇതിനകത്തേക്ക്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നമ്മുടെ ചപ്പാത്തിക്കുള്ള ബോളൊക്കെ എടുത്ത് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് പരത്തിയെടുക്കാവേ. അതിന് ഞാൻ പരത്തുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
നമുക്ക് നമ്മുടെ ചപ്പാത്തി ഒന്ന് പരത്തിയെടുക്കാം. ഞാനൊരു ബോൾ എടുത്തിട്ടുണ്ട്. നമുക്കതിങ്ങനെ നല്ലപോലെ ഒന്ന് ഈ മൈ ഇതുപോലെ ഒരു പാത്രത്തിനകത്ത് ഞാൻ ആട്ടപ്പൊടി തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളല്ലാതെ ചപ്പാത്തി പലകയിലേക്കൊന്നും ഇട്ട് നമ്മൾ ഇടുന്നില്ല. ഇനിയിപ്പോൾ ഇതേ നമ്മുടെ ചപ്പാത്തി പലകയിലേക്ക് നമ്മളിങ്ങനെ വെച്ചു. ഇനി നമുക്ക് നമ്മുടെ ചപ്പാത്തി ഒന്ന് പരത്തിയെടുക്കാം. ഇതുകൊണ്ട് ഈ ചപ്പാത്തിയുടെ വെള്ളം, നമ്മൾ കുഴയ്ക്കുന്ന പൊടിയുടെ വെള്ളവും അതിൻ്റെ അളവെല്ലാം കറക്റ്റാണെങ്കിൽ ഇതുകൊണ്ട് നമ്മൾ നമ്മുടെ ഈ ചപ്പാത്തി തന്നെ കറങ്ങും. ഇതുകൊണ്ട് ചപ്പാത്തി പിന്നെ നമ്മൾ കറക്കി കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ റൗണ്ടിൽ കറങ്ങിക്കോളും. ഒരു ഇന്ത്യയുടെ ഭൂപടമോ അല്ലെങ്കിൽ ഒന്നുമായിട്ട് പോവുകയില്ല. അപ്പം ഞാൻ ഈ വീഡിയോ ഇങ്ങനെയൊന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഇത്രയും പെർഫെക്റ്റായിട്ട് എങ്ങനെ പരത്തിയെടുത്തു, അതെങ്ങനെയൊന്ന് പരത്തി കാണിച്ചു തരാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അന്നത്രയും നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞില്ല. ഇതുണ്ടോ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് വെള്ളവും അതിൻ്റെ മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ കറക്റ്റ് കുഴയും അതിൻ്റെ രീതിയിൽ നമുക്ക് മറിച്ചിടുകയൊന്നും വേണ്ട. സാധാരണ എല്ലാവരും ചപ്പാത്തി ഇങ്ങനെ ഞാൻ കണ്ടേക്കുന്നത് ഇങ്ങനെ ചപ്പാത്തി കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തിരിച്ച് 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 വെച്ചേച്ചാണ് എല്ലാവരും ചപ്പാത്തി ഇങ്ങനെ പരത്തിയെടുക്കുന്ന കണ്ടേക്കുന്നത്. പക്ഷേ ഞാനിത് ഇങ്ങനെ ഒന്നും നമുക്കിത് കൊണ്ട് ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം. ഇപ്പോൾ ഈ ചപ്പാത്തി ഇവത്തേൽ കറങ്ങി കറങ്ങി ഈ ഇവത്തെ വരുന്നത് കണ്ടോ, നല്ല തിന്നായിട്ടിരിക്കും. നല്ല നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന നമ്മുടെ ചപ്പാത്തി ഇല്ലേ, ആ അതുപോലെ തന്നെ ഇരിക്കും. അത്രയും തിക്നെസ്സുമായിട്ട് ഇതുണ്ടോ, ഇതിത്തെ പിടിച്ചിട്ടോ ഒന്നുമില്ല. ഇതുണ്ടോ, കറങ്ങി കറങ്ങി കറക്റ്റായിട്ട് വരും. നമുക്ക് തിരിച്ചിടുവോ മറിച്ചിട്ടോ ഒന്നും നമുക്ക് പരത്തണ്ട. കണ്ടോ, ഇത് മനസ്സിലായി എന്ന് തോന്നുന്നു. നോക്കിയാൽ നല്ല നല്ല പെർഫെക്ഷനായിട്ട് വരും, നല്ല കറക്റ്റ് റൗണ്ടിൽ. ഇതുണ്ടോ, അത്രയും നമ്മുടെ ഒരു ദോശക്കല്ലിനുള്ള വലിപ്പത്തിനുള്ള ചപ്പാത്തി ആയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് കറക്റ്റായിട്ടുള്ള ഇതുണ്ട്. നമ്മൾ എടുക്കാനൊന്നും പാടില്ല. ഇതുണ്ടോ, ഒരു ഒന്നും അതേ പിടിച്ചിട്ടോ ഒന്നുമില്ല. നല്ല കറക്റ്റായിട്ട് നല്ല റൗണ്ട് ഷേപ്പിൽ ഉള്ള ചപ്പാത്തി ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ വെള്ളം ഒഴിക്കുന്ന ആ അളവും പിന്നെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുഴച്ചും വെച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇപ്പോൾ അടുപ്പിലേക്ക് ഇടുമ്പോഴത്തേക്ക് നല്ല പൊങ്ങി വരും. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ആയിരിക്കും. അപ്പം ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേ കറക്റ്റ് മെത്തേഡിൽ ഒന്ന് നോക്കുക. നിങ്ങൾക്ക് നല്ല ഷേപ്പിലുള്ള ചപ്പാത്തി കിട്ടും. ഇതിപ്പോൾ തിരിച്ചിടും തിരിച്ചിട്ടും കറക്കണ്ട, മറിച്ചിട്ടും കറക്കണ്ട, ഒറ്റ ഇതിൽ തന്നെ നമുക്ക് ചപ്പാത്തി ഇങ്ങനെ പരത്തിയെടുക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് എന്താ പറയുന്നത് ഷേപ്പാകാത്തവരും റെഡിയാകാത്തവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കിതുപോലെ കമൻറ്റ് ഇടുവാണെങ്കിൽ ഞാൻ ചെയ്ത് കാണിക്കാം. അപ്പം നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ, thank you.